Hello friends, welcome back to Info Talk Show. അപ്പോൾ സ്വാതന്ത്ര്യദിന ക്വിസ് സീരീസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിനഞ്ചിന് നടത്തുന്ന സ്വാതന്ത്ര്യദിന ക്വിസിൽ ഒന്നാം സ്ഥാനം നേടാൻ നിങ്ങളെ സഹായിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കൂടാതെ നമ്മുടെ വീഡിയോയ്ക്കൊരു ലൈക്കും തരിക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? ഉത്തരം റാഷ് ബിഹാരി ഘോഷ്. റാഷ് ബിഹാരി ഘോഷ്. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് വിട്ട വർഷം. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് വിട്ട വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. സ്വാമി വിവേകാനന്ദൻ സമാധിയായ വർഷം. സ്വാമി വിവേകാനന്ദൻ സമാധിയായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. പഞ്ചാബിലെ നവജവാൻ ഭാരത് സഭ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത് ആരാണ്? പഞ്ചാബിലെ നവജവാൻ ഭാരത് സഭ എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത് ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. ആരാണ്? ഭഗത് സിംഗ്. നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെയാണ്? ഉത്തരം സൂറത്തിലെ ബർദോളിയിൽ. സൂറത്തിലെ ബർദോളി എന്ന സ്ഥലത്താണ് നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത്. കേശബ് ചന്ദ്രസെൻ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേശബ് ചന്ദ്രസെൻ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബ്രഹ്മസമാജം. ബ്രഹ്മസമാജം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യ. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു? സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു? ഉത്തരം മുൽശങ്കർ. സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ച വർഷം. സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ച വർഷം. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട്.
കൽക്കത്തയിൽ വേദാന്ത കോളേജ് തുടങ്ങിയത് ആരാണ്? കൽക്കത്തയിൽ വേദാന്ത കോളേജ് തുടങ്ങിയത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ്. വേദാന്ത കോളേജ് സ്ഥാപിതമായ വർഷം? വേദാന്ത കോളേജ് സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വേദാന്ത കോളേജ് സ്ഥാപിതമായത്. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ നാമം? സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ നാമം? ഉത്തരം Narendranath Datta. Narendranath Datta. French East India Company രൂപീകരിച്ച വർഷം? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം നോക്കൂ, പോണ്ടിച്ചേരി. ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എവിടെയായിരുന്നു? പോണ്ടിച്ചേരിയിൽ. ടിപ്പു സുൽത്താൻ മരിച്ചു വീണ സ്ഥലം ഏതായിരുന്നു? ടിപ്പു സുൽത്താൻ മരിച്ചു വീണ സ്ഥലം? ഉത്തരം ശ്രീരംഗപട്ടണം. ടിപ്പു സുൽത്താൻ മരിച്ചു വീണ സ്ഥലം Srirangapatnam. Dutch East India Company ആരംഭിച്ച വർഷം? ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിച്ച വർഷം? ഉത്തരം ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരംഭിച്ചത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം ഏതായിരുന്നു? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം ഏതായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. സബർമതി ആശ്രമത്തിലെ സന്യാസി എന്നറിയപ്പെട്ടത് ആരാണ്? സബർമതി ആശ്രമത്തിലെ സന്യാസി എന്നറിയപ്പെട്ടത് ആരാണ്? ഉത്തരം ഇതാണ്, മഹാത്മാഗാന്ധി. ബംഗാൾ വിഭജനം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? ബംഗാൾ വിഭജനം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? ഉത്തരം നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിലാണ് ബംഗാൾ വിഭജനം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നത്. എത്ര ദിവസമാണ് ഗാന്ധിജി ദണ്ഡിയാത്രയ്ക്ക് എടുത്തത്? എത്ര ദിവസമാണ് ഗാന്ധിജി ദണ്ഡിയാത്രയ്ക്ക് എടുത്തത്?
ഉത്തരം ഇരുപത്തിനാല്. ബാപ്പുജി എന്നറിയപ്പെടുന്നത് ആരാണ്? ബാപ്പുജി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം മഹാത്മാഗാന്ധി. കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. സതി നിരോധനത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സതി നിരോധനത്തിന് വേണ്ടി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കറിയാമല്ലോ ആരൊക്കെയാണ് കറക്റ്റായി ആൻസർ ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ ബാക്കി ചോദ്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഖാദിയെ സ്വാതന്ത്ര്യത്തിൻ്റെ അംഗവസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഖാദിയെ സ്വാതന്ത്ര്യത്തിൻ്റെ അംഗവസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജി വിഭാവനം ചെയ്ത മാതൃകാ രാജ്യത്തിൻ്റെ പേര് എന്തായിരുന്നു? ഗാന്ധിജി വിഭാവനം ചെയ്ത മാതൃകാ രാജ്യത്തിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം രാമരാജ്യം. ഉത്തരം രാമരാജ്യം. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ആരായിരുന്നു? കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ആരായിരുന്നു? ഉത്തരം ഇതാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് ആരായിരുന്നു എന്നാണ് ചോദ്യം. ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം നടന്ന വർഷം? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഇതാണ് സി ആർ ദാസ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് സി ആർ ദാസ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്? രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഇതാണ് ഭഗത് സിംഗ്. ഉത്തരം ഭഗത് സിംഗ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയങ്ങളുടെ എണ്ണം എത്രയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഇതാണ് ഒൻപത്. ഒൻപത് പ്രമേയങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹരിജൻ വാരിക ആരംഭിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹരിജൻ വാരിക ആരംഭിച്ചത് ആരാണ്? ഉത്തരം ഇതാണ് ഗാന്ധിജി. ഉത്തരം ഗാന്ധിജി. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഇതാണ് ബാബ ആംതെ.
വിദേശ വസ്ത്ര ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട സംഭവം ഏതായിരുന്നു? വിദേശ വസ്ത്ര ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ട സംഭവം ഏതായിരുന്നു? ഉത്തരം സ്വദേശി പ്രസ്ഥാനം. ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം. സ്വദേശി പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. India ഡിവൈഡഡ് എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? India ഡിവൈഡഡ് എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം നോക്കൂ, രാജേന്ദ്ര പ്രസാദ്. India ഡിവൈഡഡ് എന്ന ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് രാജേന്ദ്ര പ്രസാദാണ്. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്ന മഹാൻ ആരാണ്? പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്ന മഹാൻ ആരാണ്? ഉത്തരം ലാലാ ലജ്പത് റായ്. പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്കായി തന്നിരുന്നു. ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചിരുന്ന ഭാഷ, ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചിരുന്ന ഭാഷ ഏതായിരുന്നു എന്നാണ് ചോദ്യം. കറക്റ്റായിട്ടുള്ള ആൻസർ ഗുജറാത്തി. ഗാന്ധിജിയുടെ ആത്മകഥ രചിച്ചിരുന്ന ഭാഷയാണ് ഗുജറാത്തി. ഒത്തിരി കൂട്ടുകാർ കറക്റ്റായിട്ടുള്ള ആൻസർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. എല്ലാ മത്സരങ്ങളിലും നിങ്ങൾക്ക് ഒന്നാമതെത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂട്ടുകാരെ, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെയും നമ്മൾ കണ്ടത്. നമ്മൾ ഓൾറെഡി സ്വാതന്ത്ര്യദിന ക്വിസിൻ്റെ കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോസും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ക്വിസ് മത്സരത്തിന് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ കണ്ടും കേട്ടും പഠിച്ചാൽ മാത്രമേ നമുക്ക് മത്സരത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.